ശനിയുടെ കാലത്താണ് ആളുകൾക്ക് കൂടുതലും ദേഹാസ്വാസ്ഥ്യങ്ങൾ, അല്ലെങ്കിൽ വിദേശത്ത് പോകാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ആത്മഹത്യാ പ്രവണത, ഡിപ്രഷൻ ഇങ്ങനെയുള്ള അവസ്ഥയിലേക്ക് പോകുന്നതെന്ന് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങൾ നമ്മൾ വരുത്തണം ജീവിതത്തിൽ?
ജീവിതത്തിൽ ഇതിൽ ഒന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഈ ശനി വരുമ്പോഴത്തേക്കും ഇത് ബാധിക്കുന്നത് മനസ്സിനെയാണ്. ഉപ്പിന് അത്രയും പ്രാധാന്യമുണ്ട്. അതുകൊണ്ടായിരിക്കാം ഈ ഉപ്പ് ഒഴിവാക്കുമ്പോൾ എന്താണ് ശനിയുടെ കാര്യത്തിൽ ശനീശ്വരൻ എന്തൊക്കെയാണോ നമ്മളിൽ വരുത്തുന്നത്, എൻ്റെ ഗുരു പറയണത്, അദ്ദേഹം വരുമ്പോൾ എന്തൊക്കെയാണോ നമ്മൾ വരുത്തുന്നത് അത് സ്വയമേവ നമ്മൾ അനുഭവിക്കാൻ തയ്യാറാകണം.
അല്ല, ഉപ്പിന് ഇത്രയും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ഇപ്പോഴാണ് തിരിച്ചറിയാൻ കഴിയുന്നത്.
വേറെന്ന് പറയട്ടെ, സ്വാതന്ത്ര്യ സമരത്തിന് ഒരു നിർണായക ഘടകം ഉപ്പായിരുന്നു. ഉപ്പെന്ന് പറയുന്ന സാധനം നമ്മുടെ ഓറ ക്ലീൻ ചെയ്യാൻ നല്ലതാണ്.
സാർ, ഈ ഉപ്പ് കൊണ്ട് ശനീശ്വരനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് സാറ് തന്നെ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ശനിയുടെ കാലത്താണ് ആളുകൾക്ക് കൂടുതലും ദേഹാസ്വാസ്ഥ്യങ്ങൾ, അല്ലെങ്കിൽ വിദേശത്ത് പോകാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ആത്മഹത്യാ പ്രവണത, ഡിപ്രഷൻ ഇങ്ങനെയുള്ള അവസ്ഥയിലേക്ക് പോകുന്നതെന്ന് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങൾ നമ്മൾ വരുത്തണം ജീവിതത്തിൽ?
ജീവിതത്തിൽ ഇതിൽ ഒന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഈ ശനി വരുമ്പോഴത്തേക്കും ഇത് ബാധിക്കുന്നത് മനസ്സിനെയാണ് തോന്നിയിട്ടുള്ളത്. അത് ശരിക്ക് സയൻറ്റിഫിക്കായിട്ട് സ്റ്റഡി നടത്തേണ്ട. ശനി എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ ആ ഇത് എന്തുകൊണ്ട് മനസ്സിനെ ബാധിക്കും? ശനി ബാധിക്കുന്ന മനസ്സിനെയാണ്. ഒരു പക്ഷേ ഈ ശനിയെക്കുറിച്ച് ഓരോരുത്തരും ചെയ്യുന്ന പ്രവചനങ്ങളായിരിക്കും. ആ പ്രവചനങ്ങൾ 100% ശരിയായിരിക്കും. പക്ഷേ ആ പ്രവചനങ്ങളിൽ 100% ശരിയ ആണെന്ന് വിശ്വസിച്ചുകൊണ്ട് അത് ആ രീതിയിൽ നമ്മൾ ജീവിച്ചാൽ മതി?
ഇല്ല, നമുക്ക് മാറ്റങ്ങൾ വേണം.
ഇപ്പം നമുക്ക് പറയുകയാണ് ഭയങ്കര കൊടുങ്കാറ്റും മഴയുണ്ടാകും, വെള്ളപ്പൊക്കം ഉണ്ടാകും, ഇത്ര ഒരടി രണ്ടടി വെള്ളം കയറാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ 1 മീറ്റർ വെള്ളം കയറും. 2018 നമ്മൾ കണ്ടതാണ്. അതും വിശ്വസിച്ച് ആ വെള്ളപ്പൊക്കം ഉണ്ടാകും എന്ന് പറഞ്ഞ് നമ്മളിരുന്നാൽ മതിയോ? അത് നമുക്കുള്ള സൂചനകളായിരിക്കല്ലേ? നീ രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞുള്ള സൂചനകളല്ലേ?
അതെ.
ഇപ്പോൾ ശനിയുടെ ഉപ്പിൻ്റെ കാര്യം പറയാനുള്ള ഒരു ഇതെന്ന് വെച്ചാൽ, ശനി ബാധിക്കുന്നത് മനസ്സിനെ. ശനി വന്നു എന്ന് ഒരു പക്ഷേ ആരെങ്കിലും പറഞ്ഞോ പറയാണ്ടോ ഈ ഏഴര ശനി വന്നു എന്ന് അറിയാണ്ട് അനുഭവങ്ങളിലൂടെ പോണ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഇത് എത്രയാണോ 20, 25 അല്ലെങ്കിൽ 30% ആൾക്കാരാണ് ഇതൊക്കെ ഫോളോ ചെയ്യുന്നത്. അല്ലാണ്ട് ഉള്ള ജീവിതത്തിൽ വരുന്ന അവിചാരിതമായിട്ട് നോക്കുമ്പോൾ ശരിയാണെന്ന് കണ്ട ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാദ്യം ബാധിക്കുന്ന മനസ്സിനെയാണ്. ഈ മനസ്സിനെ ബാധിക്കുമ്പോൾ നമ്മുടെ മനസ്സ് അസ്വസ്ഥമായി കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുടെ വർക്കിനെ ബാധിക്കും, ഇല്ലേ? നമുക്ക് മെയിൻ നാക്കിൻ്റെ ടേസ്റ്റ് പോകും, അല്ലേ? ആ വിശപ്പുണ്ടാവില്ല.
വിശപ്പുണ്ടാവില്ല.
ആദ്യം മനസ്സിനെ ബാധിക്കുമ്പോൾ ആദ്യം പറ്റുന്ന ഇതാണ്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഉപ്പില്ലാണ്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, ഉപ്പാണ് ടേസ്റ്റ്, മധുരവും ടേസ്റ്റാണ്. ഇപ്പോൾ ഒരാൾ മധുരവിട്ട ഒരു പായസം കഴിക്കാനായിട്ടൊരു പരിധിയുണ്ട്, ഒന്നോ രണ്ടോ ഗ്ലാസ് കഴിക്കും.
അല്ലേ? അല്ലെങ്കിൽ ഒന്നോ രണ്ടോ തവി കഴിക്കും.
അതെ.
പക്ഷേ ഉപ്പും മസാലയൊക്കെ ഇട്ട് ടേസ്റ്റോടെയുള്ള ഒരു ബിരിയാണി ഒന്നോ രണ്ടോ തവിയായിരിക്കും ഇങ്ങനെ കഴിക്കുന്നത്?
അല്ല.
അല്ല, കൂടുതൽ കഴിക്കാൻ പറ്റും, അളവിൽ കൂടുതൽ കഴിക്കാൻ പറ്റും.
ഉം.
പക്ഷേ പായസം കഴിക്കാൻ പറ്റുകയില്ല, വിശപ്പുണ്ടെങ്കിൽ പോലും കഴിക്കാൻ പറ്റുകയില്ല, മത്തടിക്കും.
മത്തടിക്കും.
ഉപ്പിന് അത്രയും പ്രാധാന്യമുണ്ട്. അതുകൊണ്ടായിരിക്കാം ഈ ഉപ്പ് ഒഴിവാക്കുമ്പോൾ എന്താണ് ശനിയുടെ കാര്യത്തിൽ ശനീശ്വരൻ എന്തൊക്കെയാണോ നമ്മളിൽ വരുത്തുന്നത്, എൻ്റെ ഗുരു പറയണത്, അദ്ദേഹം വരുമ്പോൾ എന്തൊക്കെയാണോ നമ്മൾ വരുത്തുന്നത് അത് സ്വയമേവ നമ്മൾ അനുഭവിക്കാൻ തയ്യാറാകുക. അങ്ങനെ ഇത് മാറിപ്പോവും, അങ്ങനെ ഈ കാര്യങ്ങൾ മാറിപ്പോകും.
ഉം.
ഇപ്പോൾ നടക്കാൻ സമയമില്ല എന്ന് പറയും. ഇപ്പോൾ ഡയബറ്റിക് ഉള്ളവരുടെ അടുത്ത് നടക്കാൻ സമയമില്ല എന്ന് പറയും. അപ്പോൾ ഡോക്ടേഴ്സ് പറയണം, നിങ്ങൾ എങ്ങനെയാണ് ഓഫീസിൽ പോകണത്? ഞങ്ങൾ പോയിട്ട് അവിടെ പോയിട്ട് അങ്ങനെ ഓട്ടോ പിടിച്ച് പോകും, അല്ലെങ്കിൽ ബസ്സിൽ പോയിട്ട് ഇറങ്ങും. അപ്പോൾ അവർ പറയുന്നൊരു പോംവഴി എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരു സ്റ്റെപ്പ് ഒന്നുകിൽ വീട്ടിൽ നിന്ന് പോകുമ്പോഴത്തേക്കും ഒരു സ്റ്റോപ്പ് മുന്നോട്ട് നടന്നിട്ട് നിങ്ങൾ ബസ്സിൽ കയറി, അല്ലെങ്കിൽ ഇറങ്ങുന്നതിന് ഒരു സ്റ്റോപ്പ് മുമ്പ് ഇറങ്ങിയിട്ട് നടക്കും, വൈകിട്ടും ഇങ്ങനെ ചെയ്യും.
ഉം. ഉം.
നിങ്ങൾ അതിനുള്ള വഴികൾ കണ്ടെത്തും എന്നുള്ളതാണ്. ഇതിലും അത് തന്നെയാണ് പറയണത്. ഇതിനെ എന്തൊക്കെയാണ് ശനി വരുമ്പോൾ എന്തൊക്കെയാണ് അനുഭവങ്ങളിലൂടെ വരുന്നത്, ആ അനുഭവങ്ങൾ സ്വയമേ നമ്മൾ ശനിനെ പ്രാകാണ്ട്, ഈ ശനി എന്ന ഗ്രഹം ആരെയും ഉപദ്രവിക്കാനൊന്നുമില്ലല്ലോ സൗരയൂഥത്തിൽ കറങ്ങണത്, പ്രാകാണ്ട് നമ്മൾ മാറിക്കഴിഞ്ഞാൽ അതിൻ്റെതായ മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടാകും.
ഉം.
ഇപ്പോൾ എത്ര ഈ അബാക്കിൽ വന്ന ശേഷം എത്ര ആയിരക്കണക്കിന് ആൾക്കാരാണ് ആ വ്രതം എടുക്കണമെന്നറിയാമോ?
പക്ഷേ ഉം.
എത്ര ആയിരക്കണക്കിന് ആൾക്കാരാണ് അത് വ്രതം എടുക്കണം. അതിൻ്റെ
അല്ല, ഉപ്പിന് ഇത്രയും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ഇപ്പോഴാണ് തിരിച്ചറിയാൻ കഴിയുന്നത്.
വേറെന്ന് പറയട്ടെ, സ്വാതന്ത്ര്യ സമരത്തിന് ഒരു നിർണായക ഘടകം ഉപ്പായിരുന്നു.
അതെ.
ഉപ്പിനെ എഴുതിത്തള്ളാൻ പറ്റുകയില്ല അല്ലേ?
അതെ.
ദണ്ഡിയാത്രയാ, അതൊക്കെ ആൾക്ക് ഉപ്പിന് വേണ്ടി സമരം നടത്തിയതാണ് അല്ലേ?
ഉപ്പിന് വേണ്ടി സമരം നടത്തിയ നാടാണ്.
സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും ഭയങ്കര നിർണായക ഉപ്പ് സത്യ, അതിന് നികുതി ഏർപ്പെടുത്തുക എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉപ്പ് സത്യാഗ്രഹമായിരുന്നു.
അപ്പോൾ ഉപ്പ് അത്ര നിസാരക്കാരനാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സംഗതി ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ പണ്ടത്തെ കാലത്ത് കടയ്ക്ക് പുറത്ത് ഒരു സെക്യൂരിറ്റി ഇല്ലാണ്ട് വിൽക്കുന്ന സാധനമായിരുന്നു ഉപ്പ്.
അതെ. ഇപ്പോഴും ഒരു സെക്യൂരിറ്റി ഇല്ല.
ഇപ്പോഴും ഒരു ചാക്കിനകത്ത് കാണും, ഒരു പ്ലാസ്റ്റിക് ചാക്കിൽ ഇതിനകത്ത് കാണും. മഴ പെയ്യരുത്, വെള്ളം വീഴരുത് എന്നുള്ള ഒറ്റ ഇത് മാത്രമേ ഉള്ളൂ.
അതെ.
മനസ്സിലായി? ആ ഉപ്പിന് അത്രയേ ഉള്ളൂ.
വിലയും കുറവാണ്.
വേറൊന്നുമില്ല, ഈ ഉപ്പെന്ന് പറയുന്ന സാധനം നമ്മുടെ ഓറ ക്ലീൻ ചെയ്യാൻ നല്ലതാണ്. ഇപ്പോൾ മരണം നടന്നു കഴിഞ്ഞാൽ സഞ്ചയനം നടത്തേണ്ടത്, ആ സഞ്ചയനം കഴിഞ്ഞ് ഈ അസ്ഥി ചാരം ഭസ്മം നിമജ്ജനം ചെയ്യണത് സമുദ്രത്തിലാണ്.
ഉം.
എന്നിട്ട് അവിടെ കുളിക്കണമെന്നാണ്. ഉപ്പുവെള്ളമാണ്.
ഉം.
എന്തുകൊണ്ട് കുളിക്കണം? എന്തുകൊണ്ട് ഈ ഫോറിനേഴ്സ് വന്നിട്ട് ഈ കോളത്തൊക്കെ വന്നിട്ട് ആയിരക്കണക്കിന് കാശ് കൊടുത്തിട്ട് അവിടെ ചെന്ന് ഡെയിലി 2 നേരം ഈ സമുദ്രതീരത്ത് കുളിക്കുന്നു? അവർക്കിതിൻ്റെ സയൻറ്റിഫിക് എന്തോ അറിയാവേ ഇല്ലേ?
ഉം.
എന്തോ നമ്മുടെ ശരീരത്തിലെ ഓറ. ഇപ്പോൾ കണ്ണ് വീണ് കഴിഞ്ഞാൽ അതിൽ ഉപ്പും മുളകും ഒക്കെ ചേർത്ത് ഉഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റിലാക്സേഷൻ കിട്ടും.
അതെ.
മനസ്സിലായി?
അതിന്റെയൊക്കെ സയന്റിഫിക് എന്താണെന്ന് പലപ്പോഴും നമുക്കറിയത്തില്ല. പക്ഷെ ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ആശ്വാസം വരും.
അത് സയൻറ്റിഫിക്. അത് ഏതോ ഒരു നിർമ്മാനന്ദ സ്വാമി, ഏതോ ഒരു സ്വാമിജി ഉണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം സമാധിയായി. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം ഒരു ഫിസിക്സ് ഒരു ലേഖനം ഞാൻ വായിച്ചതാണ്. ഈ ഫിസിക്സ് പ്രൊഫസറുടെ അടുത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊരു കടയിൽ നിന്ന് ഇത് ഉഴിഞ്ഞു കഴിഞ്ഞാൽ ഫലമുണ്ടോ എന്ന് ചോദിച്ചത് ഒരാൾ ഫിസിക്സിൻ്റെ മറ്റോ ഒരു അധ്യാപകനാണ് ചോദിച്ചത്.
ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതെന്നു വെച്ചാൽ നിങ്ങളൊരു കടയിൽ നിന്ന് 100 ഗ്രാം മുളക് വാങ്ങിക്കുക, ഒരേ ചാക്കിൽ 100 ഗ്രാം മുളക് വാങ്ങിക്കുക, എന്നിട്ട് അതിലെ ഒരു പിടി നിങ്ങളെടുത്തിട്ട് നിങ്ങളെ ഉഴിയുക, നിങ്ങളെ ഉഴിഞ്ഞിട്ട് നിങ്ങൾ തീ കത്തിച്ചിട്ട് അതിലിടുക.
ഉം.
മനസ്സിലായോ? എന്നിട്ട് വേറൊരു ഇത് നിങ്ങൾ ഉഴിയണ്ട, അത് എടുത്തിട്ട് അതുപോലെ വേറൊരു തീക്കകത്തിടുക. ഈ ഉഴിഞ്ഞിട്ടിടുന്ന ആ മുളക്, സാധാരണ മുളക് തീക്കകത്തിട്ടാൽ അതിൻ്റെ ആ പുക നമുക്ക് ചുമയുണ്ടാക്കും അല്ലേ?
അതെ.
പക്ഷേ ഉഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, ഈ ആൾക്ക് എന്തെങ്കിലും കണ്ണ് ഒക്കെ വീണ ആളാണെങ്കിൽ ഈ മുളക് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്മെല്ലുണ്ടാകുകയില്ല. ഇതൊരു സത്യമാണ്.
ഈ സ്മെല്ലുണ്ടാകത്തില്ലെങ്കിൽ എന്താണ് അതിൻ്റെ അർത്ഥം?
അത് ഇവർക്ക് അതിൻ്റെ എഫക്റ്റ് ഉണ്ട്. ഇപ്പോൾ കുട്ടികൾ ഭയങ്കര കലാകായിക പ്രകടനം നടത്തിയെന്ന് വെച്ചോ, നല്ല മാർക്കൊക്കെ കഴിഞ്ഞിട്ട് വന്ന വാങ്ങിച്ച കുട്ടികൾ എത്രയാണ് നന്നായിട്ട് ഇത് ചെയ്താലും കുട്ടികളിലോട് നമുക്ക് വാത്സല്യം തോന്നും അല്ലേ?
ഉം.
അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് നമ്മുടെ കണ്ണായിട്ട് അങ്ങ് കണ്ണേറെന്ന് പറയും. ഇത് അറിഞ്ഞിട്ടൊന്നുമില്ല, ഈ കുട്ടീനെ ഞാനിങ്ങനെ നോക്കി ഇപ്പോൾ അവന് കണ്ണേറ് വരട്ടെ എന്ന് ആരും വിചാരിച്ചിട്ടൊന്നുമല്ല.
ഉം. ഇല്ല, അതൊരു ചിന്തയാണ്.
പക്ഷേ ആ ചിന്തയുടെ ഫ്രീക്വൻസി ആ കുട്ടിയുടെ ഓറേനെ ബാധിക്കുന്നു.
ആ ഇവ അടിപൊളിയാണ്,
അത് തന്നെ കറക്റ്റ് ചിന്ത, ആ ചിന്തയുടെ അത് ബാധിക്കുന്നു.
ഇവൻ കൊള്ളാമെന്ന് നമ്മുടെ മനസ്സിൽ തന്നെ തോന്നും.
അത് ഈ ഒഴിയുമ്പോഴത്തേക്കും ഈ ഒഴിയുന്ന വസ്തുവിൽ അത് ആകർഷിക്കപ്പെടുകയാണ്. ഇതിടുമ്പോൾ ഇതിൻ്റെ എന്താണോ ഈ വസ്തുവിനുണ്ടായിരുന്ന കഴിവ് അത് പോവുകയാണ്.
ഉം.
അതിടുമ്പോൾ അതിൻ്റെ പുകയൊന്നും ഉണ്ടാകുകയില്ല. പക്ഷേ അല്ലാണ്ട് സാധാരണ മുളകിട്ട് കഴിയുമ്പോൾ അവിടെ നിൽക്കാൻ പറ്റുകയില്ല, അതിൻ്റെ പുകയും ഇതുമൊക്കെ ആയിട്ട് വ്യത്യാസം വരും. ഇത് ടേസ്റ്റ് അദ്ദേഹം നിർമ്മലാനന്ദഗിരി അങ്ങനെ എന്തോ ആ സ്വാമിയുടെ പേര്, പാലക്കാട് മറ്റുമായിരുന്നു. അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വീഡിയോയും ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ശരിയാണ്. ഇപ്പോൾ രണ്ട് കടയിൽ നിന്ന് വാങ്ങിച്ച മുളകാണെങ്കിൽ മുളകിൻ്റെ വ്യത്യാസമാണെന്ന് പറയാൻ പറ്റും. ഒരേ കടയിൽ നിന്ന് വാങ്ങിച്ച മുളക് ഒരെണ്ണം ഇങ്ങനെ ചെയ്യുകയും ഒരെണ്ണം അങ്ങനെയും ചെയ്യുമ്പോൾ ഈ അനുഭവം വരുമ്പോൾ ഇതിലെന്തോ കാര്യമുണ്ടല്ലോ.
അതെ.
പക്ഷേ ഇതെന്താണെന്ന് കണ്ടെത്താനായിട്ട് ഈ ശാസ്ത്രം എന്ന് പറയുന്ന ആ ശാസ്ത്രത്തിൻ്റെ ഉപകരണങ്ങൾക്ക് സാധിക്കുന്നില്ല. പക്ഷേ ഇങ്ങനെ കഴിവുണ്ടെന്ന് കണ്ടുപിടിച്ച നമ്മുടെ പൂർവികന്മാർ എന്ത് ഉപകരണം വെച്ച് കണ്ടുപിടിച്ചു അല്ലേ? നമ്മുടെ മാതാപിതാക്കൾ ചെയ്തിരിക്കും, അപ്പൂപ്പൻ അമ്മൂമ്മ നമ്മൾ തലമുറ തലമുറയായിട്ട് ചെയ്തു വരുന്നുണ്ട്.
അതെ. ഇപ്പോഴും തലമുറ തലമുറയായി നമ്മളിത് ചെയ്തു വരുന്നുണ്ട്.
അതുപോലെ കർപ്പൂരം ഒഴിയുക, അതുപോലെ കുരുതി വെള്ളം എന്ന് പറഞ്ഞാൽ മഞ്ഞപ്പൊടിയും ചുണ്ണാമ്പും കലക്കിയിട്ടുള്ള വെള്ളം ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഓറ ക്ലീനാവും.
ഉം.
ഈ ചില ദേവീക്ഷേത്രങ്ങളിൽ തരുന്ന കുരുതി പ്രസാദം, ഈ ചുമന്ന ഇത് അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിക്കും വെള്ളത്തിൽ മഞ്ഞപ്പൊടിയും ചുണ്ണാമ്പും കൂടി ഇട്ടിട്ടാണ് അത് തരുന്നത്.
അതെ. ഉം.
ഇപ്പോൾ പിന്നെ കരിക്കും വെള്ളത്തിന് പകരം പച്ചവെള്ളം ഇട്ട് അതിൽ കുറച്ച് പഞ്ചസാര ഇടുന്ന ക്ഷേത്രങ്ങളുമുണ്ട്. ശരിക്കും കരിക്കും വെള്ളം വേണം എന്ന് പറഞ്ഞാൽ തവളമുള്ളാത്ത വെള്ളം വേണമെന്നാണ് പറയുന്നത്. ഈ തവളമുള്ളാത്ത വെള്ളം എന്ന് പറഞ്ഞാൽ ഇതാണ് കരിക്കും വെള്ളമാണ്.
കരിക്കും വെള്ളം.
അതിൽ ചെയ്യുന്ന പാരമ്പര്യമായിട്ട് ചെയ്യുന്ന ക്ഷേത്രങ്ങളുണ്ട്. അത് ഓറ ശുദ്ധീകരിക്കും, നെഗറ്റീവ് എനർജി പിടിക്കാനായിട്ട് നല്ല ഇതാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മളറിയാത്ത കാര്യങ്ങളുണ്ട്. പക്ഷേ അനുഭവങ്ങളിലൂടെ ഇതറിയാമെന്ന് നമുക്കിത് അനുഭവങ്ങൾ മനസ്സിലാവും. പക്ഷേ ഇത് നമുക്ക് ഏതെങ്കിലും ശാസ്ത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല. ആ ശാസ്ത്രം പറയുന്നവർ അതിൻ്റെ എക്യുപ്മെൻറ്റ് കണ്ടുപിടിക്കണം. ഇതാണ്.
അല്ല, പിന്നീട് ഈ ശനിയിലേക്ക് വരികയാണെങ്കിൽ, ശനിദേവൻ നമ്മളെ ശരീരത്തെ ബാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ കഴിയും?
ആ ഒന്ന്, ഇപ്പോൾ ഇന്നലെ ഒരാൾ എന്നെ വിളിച്ചിട്ട് പറയാം, മെസ്സേജ് അയക്കുക, ഒരു രക്ഷയില്ലെന്ന്, ഏഴരശനി എന്നെ കഷ്ടപ്പെടുത്തുകയാണ്, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്. മനസ്സിലായ? ഒന്ന് പറഞ്ഞാൽ ഈ ഏഴരശനി കാലഘട്ടത്തിലൂടെ ഞാനും പോയിട്ടുണ്ട്, പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, അതിൽ നിന്ന് ഒളിച്ചോടാൻ പറ്റുകയില്ല. ആ സമയത്ത് ഈ ഉപ്പൊഴിവാക്കിയിട്ടുള്ള ഇത് ചെയ്താണ് നമ്മൾ രക്ഷപ്പെട്ടത്. മനസ്സിലായോ? അപ്പോൾ കുറച്ച് റിലാക്സേഷൻ കിട്ടും. അപ്പോൾ ഉപ്പൊഴിവാക്കി എന്നുള്ളത് തോന്നലുള്ളത് കൊണ്ടാണ് റിലാക്സേഷൻ എന്ന് പറഞ്ഞാലും ഓക്കെ, സമ്മതിച്ചു. പക്ഷേ ഈ പല ആൾക്കാരും ഈ ശനി എന്ന ഗ്രഹം നമ്മളെ ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞ് ഒളിച്ചോടുകയാണ്. മനസ്സിലായോ? ഈ ഓക്കെ, ശനി എന്ന് പറഞ്ഞ ഗ്രഹം ഒന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇത് ചർച്ച ചെയ്യണം. ഇപ്പോൾ നമ്മൾ അബാക്കിൽ നമ്മളാണ് ഒരു പോസിറ്റീവായിട്ട് ഈ ഒരു പോംവഴി ഉണ്ടെന്ന് പറയുന്നത്. അല്ലാണ്ട് പല ആൾക്കാരും അതാണ് ശനി ഇങ്ങനെ വരുന്നു, ഓക്കെ ശനി വരുന്നു, ചില രാശിക്കാർക്ക് പ്രശ്നമാണ്.